Hi hello friends, welcome back to my channel Shenza's വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എല്ലാവർക്കും അറിയാലോ അല്ലേ? ഇന്ന് നമ്മുടെ ബഷീറിന്റെ ദിനമാണ്. അപ്പോൾ അതിനെ സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കൂടെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഇന്ന് ജൂലൈ അഞ്ച് ബഷീർ അനുസ്മരണ ദിനം. മലയാള സാഹിത്യത്തെ ലോകത്തിന്റെ നെറുകയിലേക്ക് ഉയർത്തിയ ഇതിഹാസ തുല്യനായ കഥാകാരനാണ് വൈക്കം മുഹമ്മദ് ബഷീർ. ബേപ്പൂർ സുൽത്താൻ എന്ന അപരനാമത്തിൽ അദ്ദേഹത്തെ അറിയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തി ഒന്നിന് കോട്ടയം ജില്ലയിൽ വൈക്കത്തിനടുത്ത് തലയോലപ്പറമ്പിലാണ് മഹാനായ എഴുത്തുകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ജനനം. ബാല്യത്തിൽ തന്നെ ഗാന്ധിയൻ ചിന്തകളിലും ആദർശങ്ങളിലും ആകൃഷ്ടനാണ്. സ്വാതന്ത്ര്യ സമര രംഗത്ത് പങ്കെ സ്വാതന്ത്ര്യ സമര രംഗത്ത് പ്രവർത്തിക്കുകയും ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുക്കുകയും ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് അദ്ദേഹത്തിന്. സാമാന്യ മലയാള ഭാഷ അറിയാവുന്ന ആർക്കും ബഷീറിന്റെ ബഷീറിന്റെ സാഹിത്യം വഴങ്ങും. ഹാസ്യം കൊണ്ട് അദ്ദേഹം വായനക്കാരെ ചിരിപ്പിക്കാനും കരയിപ്പിക്കാനും അദ്ദേഹത്തിന് കഴിവുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് സാഹിത്യ സാഹിത്യ അക്കാദമി അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് പത്മശ്രീ പുരസ്കാരം നൽകി രാഷ്ട്രം സാഹിത്യകാരനെ ആദരിച്ചു. അതേ വർഷം തന്നെ കേന്ദ്ര അക്കാ കേന്ദ്ര അക്കാദമി അവാർഡും അദ്ദേഹത്തിന് തേടിയെത്തി. കാലം എത്ര കഴിഞ്ഞു പോയിട്ടും വായനക്കാർക്ക് മടുപ്പ് കൂടാതെ വായിക്കാൻ പറ്റുന്ന കൃതികൾ ബഷീറിന്റെ തന്നെയായിരിക്കും. എന്റെ കുഞ്ഞു വീട് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ടാറ്റ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.